ഞങ്ങൾ ഗവിയിലേക്ക് പോയ വീഡിയോ ഏകദേശം പത്ത് ലക്ഷത്തോളം ആളുകൾ കണ്ടിട്ടു. ആ കാട്ടുപോത്തിന് കടുവ പാതി കഴിച്ചിട്ട്. അപ്പോൾ ഒരുപാട് ആളുകൾ നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഗവിയിലേക്ക് എങ്ങനെ പോവാം, ഗവിയിലേക്ക് പോകേണ്ട റൂൾസ് എന്തൊക്കെയെന്നുള്ളത്. വളരെ ഷോർട്ടായിട്ട് ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ ശ്രദ്ധിച്ചോ. നിങ്ങൾ പോകുമ്പോൾ W W dot Gavi Kakki dot com ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യുക. പെർ പേഴ്സണ് ഹൺഡ്രഡ് രൂപ ഹൺഡ്രഡ് റുപ്പീസാണ് ചാർജ് വരിക. നിങ്ങൾ പോവേണ്ടത് ഗവി ലൊക്കേഷൻ ഇട്ടിട്ടല്ല, നിങ്ങൾ പോവേണ്ടത് ആങ്ങമൂഴി ആങ്ങമൂഴി ചെക്ക് പോസ്റ്റിന്റെ ലൊക്കേഷൻ ഇട്ടിട്ടാണ് ഗവിയിലേക്ക് പോകേണ്ടത്. നമ്മളെ യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത് അവിടെ നിന്നാണ്. ബൈക്കിന് പോ അലൗഡ് അല്ല, ട്രാവലറിന് അലൗഡ് ആണ്, ബസ് അലൗഡ് അല്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾ ബൈക്ക് എടുത്ത് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളെ ഗവിയിലേക്ക് കയറ്റി വിടില്ല, ചിലപ്പോൾ നല്ല ഉറപ്പായിട്ടും കയറ്റി വിടില്ല. അപ്പോൾ കാറ്, ട്രാവലർ അതിനൊക്കെ അലൗഡ് ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ബുക്ക് ചെയ്തിട്ട് മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ട് പോവാ. നിങ്ങൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടാൻ ചാൻസ് വളരെ കൂടുതലാണ്. യാത്ര ചെയ്യാൻ വളരെയധികം രസകരമായിട്ടുള്ള ടൈമാണിത്. നല്ല കാഴ്ചകളൊക്കെ കണ്ടിട്ട് മഴയൊക്കെ പെയ്യുന്ന പെയ്ത് തണുത്ത് നിൽക്കുന്ന കാടിനെയൊക്കെ കണ്ടിട്ട് ആസ്വദിച്ച് യാത്ര ചെയ്യാം. അതുപോലെ തന്നെ ഗവിയിലേക്ക് നിങ്ങൾ പ്രവേശിക്കുമ്പോൾ ഈ ആങ്ങമൂഴി ചെക്ക് പോസ്റ്റിന്റെയും വെള്ളക്കടവ് ചെക്ക് പോസ്റ്റിന്റെയും ഇടയിൽ വരുന്ന സ്ഥലമാണ് ഗവി എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ ഗവിയിലേക്ക് പ്രവേശിക്കുമ്പോൾ നിങ്ങൾക്ക് കാർ ഒരു എൺപത് രൂപ എൻട്രി ഫീസ് കൂടി വേണ്ടി വരും. ഇത്ര കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ സേഫായിട്ട് യാത്ര ചെയ്യുക. ഗവി എന്ന് പറയുന്നത് നിങ്ങൾ തീർച്ചയായിട്ടും ഒരു വട്ടെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ട അടിപൊളി ഒരു ഫോറസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു യാത്ര നേരുന്നു. തീർച്ചയായിട്ടും നമ്മളെ പേജ് ഇപ്പോൾ തന്നെ ഫോളോ ചെയ്ത് വെച്ചോ. വീണ്ടും കാണാം.